പ്രാർത്ഥനയുടെ പരവതാനി വിരിക്കുന്ന നാൽപ്പത്തൊന്ന് പടികളിറങ്ങിയാൽ അച്ചൻകോവിലാറിൻ്റെ വിശ്വാസ തീരമായി. ആദ്യ ദ്രാവിഡ നാഗഗോത്ര ജനതയുടെ ആചാരങ്ങളിപ്പോഴും അണുവിട തെറ്റാതെ പിന്തുടരുന്ന കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ്. അച്ചൻകോവിൽ കോന്നി ശബരിമല കാനനപാതയിൽ അച്ചൻകോവിലാറിൻ്റെ തീരത്താണ് ഇരുപത്തിനാല് മണിക്കൂറും പ്രാർത്ഥനയുടെ വാതിലുകൾ തുറന്നിട്ടിരിക്കുന്ന ഈ കാനന ക്ഷേത്രം. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മലകൾക്ക് കാവലാളായി നിൽക്കുന്ന ഊരാളി അപ്പൂപ്പൻ പാണ്ടിനാടും മലയാളക്കരയും അടക്കിവാണ വീരയോദ്ധാവാണെന്നാണ് വിശ്വാസം. പ്രാചീനകാലം മുതലുള്ളതും എഴുതി ചിട്ടപ്പെടുത്തിയിട്ടില്ലാത്തതുമായ കുമ്പപ്പാട്ട് ഇവിടെ പൂജകളുടെ ഭാഗമാണ്. മുളങ്കമ്പ് വെള്ളാരം കല്ലിലടിച്ചും കമുകിൻ പാളയിൽ കാട്ടുകൊമ്പുകൾ കൊട്ടിയും ഇരുമ്പ് പണിയായുധങ്ങൾ കൂട്ടിത്തട്ടിയും കുമ്പപ്പാട്ടിന് താളമൊരുക്കുന്നു. ആദ്യ ദ്രാവിഡ നാഗഗോത്ര ജനതയുടെ പാരമ്പര്യ കലയായ കുമ്പപ്പാട്ടെന്നും കൊട്ടിപ്പാടുന്ന ഏക കാനന വിശ്വാസ കേന്ദ്രമായ കല്ലേലി അപ്പൂപ്പൻകാവ് മാറുന്നു. ലോകത്തെ ഒരു കാവിലും ക്ഷേത്രത്തിലും കാണാത്ത പ്രാചീന കലയാണ് കുമ്പപ്പാട്ട്. പത്തനംതിട്ട കോന്നിയിലുള്ള ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിൽ സന്ധ്യാവന്ദനത്തിനും ദീപാരാധനയ്ക്കും ശേഷം പ്രകൃതിയിലെ ഭാവങ്ങളെ വർണ്ണിച്ചും പ്രകൃതികോപങ്ങളെ ശമിപ്പിക്കുവാനും മലദൈവമായ ഊരാളി അപ്പൂപ്പനോട് പാട്ടിൻ്റെ രൂപത്തിൽ കൊട്ടിയുണർത്തുന്ന പാട്ടാണ് കുമ്പപ്പാട്ട്. ഇത് ഇന്നും അന്യമാകാതെ കാത്തു സൂക്ഷിക്കുന്ന ഏക കാവാണ് ശ്രീ കല്ലേലി അപ്പൂപ്പൻകാവ്. ആർഷഭാരത സംസ്കൃതിയുടെ മകുടോദാഹരണമായി നിലകൊള്ളുന്ന അനേകായിരം ക്ഷേത്രങ്ങൾ ഇന്ത്യയിലുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് കേരളത്തിൽ പത്തനംതിട്ട ജില്ലയിൽ കോന്നി താലൂക്കിൽ അരുവാപ്പുലം വില്ലേജിൽ കല്ലേലിത്തോട്ടം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ് മൂലസ്ഥാനം. നൂറ്റാണ്ടുകളുടെ ചരിത്രം പേറുന്ന ആദിമ ഗോത്ര സംസ്കൃതിയെ തുയിലുണർത്തുന്ന ആദ്യ ദ്രാവിഡ നാഗഗോത്ര ആചാര അനുഷ്ഠാനങ്ങൾ നിലനിർത്തി പോരുന്നതും പൂർണ്ണമായും പ്രകൃതിയിൽ അധിഷ്ഠിതമായ പൂജകളും വഴിപാടുകളും കൊണ്ട് ലോകശ്രദ്ധ ആകർഷിച്ചതുമായ കല്ലേലിക്കാവ്. ആചാരം കൊണ്ടും അനുഷ്ഠാനം കൊണ്ടും പഴമ കൊണ്ടും വിശ്വാസം കൊണ്ടും നാനാജാതി മതസ്ഥരുടെ അഭയകേന്ദ്രമാണ് കല്ലേലിക്കാവ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മലകളുടെ മൂലനാഥനാണ് കല്ലേലി ഊരാളി അപ്പൂപ്പൻ എന്നാണ് പഴമ കൊണ്ടുള്ള വിശ്വാസം. ആ വിശ്വാസം ഇന്നും നിലനിർത്തി പോരുന്ന ആചാരവും അനുഷ്ഠാനവുമാണ് കല്ലേലിക്കാവിൽ ഉള്ളത്.
ഇന്ത്യയിലെ മറ്റു ദേവാലയങ്ങളിൽ പ്രഭാതത്തിൽ തുടങ്ങി പ്രദോഷത്തിൽ അവസാനിക്കുന്ന പൂജകളാണെങ്കിൽ കല്ലേലിക്കാവിൽ ഇരുപത്തിനാല് മണിക്കൂറും പൂജകളും വഴിപാടുകളും ആചാരവും അനുഷ്ഠാനവും നിലനിർത്തിപ്പോരുന്നു. ഭൂമിയിലെ ഏറ്റവും പരിശുദ്ധവും ഔഷധ ഗുണവും ഉള്ള ഇലകളിൽ ഒന്നാണ് വെറ്റയില. അതിനാലാണ് പവിത്രമായ ഏത് ചടങ്ങുകളിലും ദക്ഷിണ നൽകുവാൻ വെറ്റില ഉപയോഗിക്കുന്നത്. ഇതിനാൽ കല്ലേലിക്കാവിലെ ഏതൊരു ചടങ്ങിനും വെറ്റിലയ്ക്ക് മുഖ്യസ്ഥാനം നൽകി പോരുന്നത്. കല്ലേലി അപ്പൂപ്പൻ താമ്പൂലപ്രിയനായതും ഇതിനാലാണ്. കല്ലേലി ഊരാളി അപ്പൂപ്പൻ എന്ന ചരിത്ര സത്യത്തിൻ്റെ സ്ഥാനം ലോകമെങ്ങും വാമൊഴികളിൽ നിറഞ്ഞു നിൽക്കുന്നു. മാനവകുലത്തിനെയും പ്രകൃതിയെയും ബന്ധിക്കുന്ന കണ്ണിയാണ് കല്ലേലി ഊരാളി അപ്പൂപ്പനെന്ന് സത്യാന്വേഷികൾ സാക്ഷ്യപ്പെടുത്തുന്നു. തീർത്തും പ്രകൃതിയെ പരിപാലിച്ചും പഴമ നിലനിർത്തിയുമാണ് ക്ഷേത്ര നിർമ്മാണം. പ്രധാന പീഠങ്ങളും ഉപസ്വരൂപ നടകളും ദർശിച്ചാൽ അത് നേരിൽ ബോധ്യമാകും. പ്രകൃതി സത്യങ്ങളെ മാത്രം വിശ്വസിച്ചും ആശ്രയിച്ചും കഴിഞ്ഞിരുന്ന ഗോത്ര ആചാരമായ കൗളശാസ്ത്ര വിധികൾ അണുവിട തെറ്റാതെയും മുടക്കം കൂടാതെയും അനുഷ്ഠിച്ചു വരുന്ന ഏക കാനന വിശ്വാസ ക്ഷേത്രമാണ് കല്ലേലിക്കാവെന്ന മാനവർ സാക്ഷ്യപ്പെടുത്തുന്നു. കാവുകൾക്കും കളരികൾക്കും മലകൾക്കും മലനടകൾക്കും മൂലസ്ഥാനമായ കാവാണ് പത്തനംതിട്ട കോന്നി കല്ലേലിയിൽ സ്ഥിതി ചെയ്യുന്ന തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മലകളുടെ മൂലസ്ഥാനമായ ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ്. പഴമയും വിശ്വാസവും കൊണ്ട് നാനാജാതി ഭക്തജന സഹസ്രങ്ങൾക്ക് ഒന്നുപോലെ ആശ്രയമാകുന്ന മധ്യ തിരുവിതാംകൂറിലെ ഏക കാനന വിശ്വാസ കേന്ദ്രമാണ് കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ്. ആദ്യ ദ്രാവിഡ നാഗ ഗോത്ര സംസ്കാരത്തിൻ്റെ ആചാര അനുഷ്ഠാനങ്ങൾ പിന്തുടരുന്നു വരുന്നതും പ്രകൃതിവീതി തെളിയിച്ച് കിഴക്ക് ദർശനമായി ഉഗ്രവിഷസർപ്പ സംഹാരിയായ അച്ചൻകോവിൽ അച്ഛൻ്റെ തീർത്ഥ പുണ്യനദി അച്ചൻകോവിലാറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പുണ്യസങ്കേതം. കിഴക്ക് നിന്നും ഒഴുകിയെത്തുന്ന പുണ്യനദീ പ്രവാഹം കാവിനെ തൊട്ട് നമസ്കരിച്ച് ദിശ മാറിയൊഴുകുന്ന സുന്ദര ദൃശ്യം അത്യപൂർവവും ദൈവികവുമായ ഒരു സവിശേഷതയാണ്. പാണ്ഡ്യമലയാളം അടക്കിവാണ വീരയോദ്ധാവായതിനാൽ അച്ചൻകോവിൽ കോടമല തേവർ, കൽച്ചിറ ഉടയോൻ, വളയത്ത് ഊരാളി, കറുപ്പസ്വാമി എന്നീ മലദൈവങ്ങളുമായി ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പനും കാവിനും അഭേദ്യമായ ബന്ധമുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മലകളുടെ മൂലനാഥനായ കല്ലേലി ഊരാളി അപ്പൂപ്പനോട് താമ്പൂലം സമർപ്പിച്ചാണ് പ്രാർത്ഥിക്കേണ്ടത്. ഭാരതഭൂവിൻ്റെ സർഗപ്രതിഭകളുടെ ശ്രീകോവിൽ കൂടിയായ കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ് പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധം വീണ്ടും കൂടുതൽ ഊട്ടിയുറപ്പിക്കുന്നു.
Kalleli Oorali Appooppan Kavu ഭാരതീയ ഋഷി പാരമ്പര്യത്തിൻ്റെ മൗലികമായ ആർജവവും ശക്തി സ്വരൂപവും സംശുദ്ധിയും തേജസ്സും സമഞ്ജനമായി സമ്മേളിക്കുന്ന അത്യപൂർവം കാവുകളിലൊന്നാണ്. ഭക്തിയുടെ പാരമ്യതയിലും പരിപാവനതയിലും ചരിത്ര സത്യങ്ങളുറങ്ങുന്ന പുണ്യഭൂമിയാണ് കല്ലേലി മണ്ണ്. ആചാരവും അനുഷ്ഠാന കർമ്മങ്ങളും ഗോത്ര പാരമ്പര്യത്തിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രകൃതി സത്യങ്ങളെ സാക്ഷി വെച്ച് ഊരാളിമാർ വിളിച്ചു ചൊല്ലി ദോഷ ദോഷവും കാലദോഷവും കുടുംബദോഷവും ഒഴിപ്പിച്ചിറക്കുന്നു. പുതുതലമുറ അവഹേളിക്കുന്ന ഭാരത പാരമ്പര്യവും പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധവും അടുത്ത് മനസ്സിലാക്കണമെങ്കിൽ.